സ്വാമിയുടെ പൂരം കൂടുവാൻ വരുമ്പോൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ മകമ്പടിയാക്കിയ നാരായണ പ്രിയൻ. അതെ,
പൊക്കം കുറവായിരുന്നു, ഒമ്പത് അടിയെങ്ങാണ്ടേ ഉള്ളായിരുന്നു പൊക്കം.
ആവിക്ക് സ്കൂളിൽ പോയിട്ട് വന്നോ?
ആനയുടെ കുളിപ്പിന്നാണോ വന്നത്?
ആവിയെ കിളിയെ എടി കിളിയേ, നീ എന്തിനാടി പൊന്നെ ചിരിക്കുന്നത്? നീ എന്തിനാടി പൊന്നെ ചിരിക്കുന്നത്?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് പെരുന്നമ്പലത്തിലെ മഹോത്സവം പ്രമാണിച്ച് കുറേ ആനകൾ വരുന്നുണ്ട്. നമ്മുടെ വീടിന് മുന്നിൽ പാമ്പാടി രാജനെ കെട്ടിയിരിക്കുന്നതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് കേട്ടോ ഇത്. എൻ്റെ ഫേവറേറ്റ് ആനകളിൽ ഒരാളാണ് കേട്ടോ ഇദ്ദേഹം. ഒരു രക്ഷയില്ല നേരിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ ഇന്ന് കുറേ ആനകളെ കാണാനായിട്ടുണ്ട്. നമുക്ക് ഉത്സവത്തിനൊക്കെ പോയി എല്ലാവർക്കും കൂടെ പോയി പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണണം കേട്ടോ.
ഇല്ല, നിലവിലില്ല, അത് ചത്തുപോയി.
പാലല്ല,
പുറകെ
പൊക്കമില്ലായിരുന്നു, പൊക്കം കുറവായിരുന്നു, ഒമ്പത് അടിയെങ്ങാണ്ടേ ഉള്ളായിരുന്നു പൊക്കം. എന്നാ കുഴപ്പമാണ് എന്താണാവുന്നത്? ഇവനെല്ലാം ഒപ്പാണ്.
ദേശാടന പക്ഷി മേളി നോക്ക്.
അതൊരു ഒരു
ആ
ആനയ്ക്ക് രണ്ട് ചെവിയുണ്ട്, വാലുണ്ട്.
ഏ
ആനയുടെ ചെവി ഞാൻ വലിച്ചു കളയും.
ആനയുടെ ചെവി നീ ഇവള് വലിച്ചു കളയുന്നോ?
അങ്ങോട്ട് ചെന്ന് നോക്ക്.
നിന്റെ ആ തുമ്പിക്കൈക്ക് ചുരുട്ടി എടുക്കും.
തുമ്പിക്കൈയിലിട്ട് ഊഞ്ഞാലാട്ടുമല്ലോ.
ഞാൻ ഞാൻ അവനെ ഒത്തടിക്കും.
ആ
ആ,
ഒറ്റ അടി വെച്ചു കൊടുക്കുവോ? അയ്യോ, ആനക്ക് നോവില്ലടാ. കിളിയേ
ലറ്റുമ്മീ
യച്ചുപ്പന്നെ, അയ്യോ
നമ്മുടെ മുറ്റത്ത് തന്നെയാണ് ആന.
ആനയെ കാണിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുവന്നല്ലോ.
എവിടെ അങ്ങോട്ട് കാണാം. അതിന്റെ ഇടയ്ക്ക്, അതിന്റെ ഇടയ്ക്ക്.
ഇവിടെ നിന്നാ ഇതിനിടയ്ക്ക് ഇവിടെ കാണാം. ആ കണ്ട അവിടെ
പല പലതരം വട്ടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്വന്തം ദേഹത്തിട്ട് തുണി തേക്കുന്ന വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുവാണ്.
പോക്കറ്റ് മടക്കരുത്, ഞാൻ മടക്കിയിട്ട് നോക്കുന്നുണ്ടോ അതൊന്ന് നിവർക്കാൻ.
അത് ചൂടുള്ള തേപ്പട്ടിയാണ് കേട്ടോ.
ചൂടൊന്നില്ല.
അതുകൊണ്ട് നീ പോണ അങ്ങനെ ഞാൻ കണ്ടല്ലോ.
ഇല്ലടാ, ചൂടില്ല. എന്ന് വെച്ച് നോക്കി
ആ പോണ അടുത്തോട്ട് വരുമ്പോ തന്നെ ചൂടുണ്ടായിന്.
ഞാൻ കൊറേ നേരം വെച്ച് പോക്കറ്റ് മടക്കാൻ നോക്കുന്നു, ഒരു രക്ഷയില്ല. ഞാൻ ഇട്ട് ഇനി ഊരാൻ മടിച്ചിട്ട് ഉമ്മ ഒന്ന് തേച്ചു വിട്ടതാ.
ആന കാണാൻ പോവാണോ?
ഓ, മൂന്നാണോ ഇവിടെ നിപ്പുണ്ട്, മൂന്നാണോ അഞ്ചാണോ അങ്ങോട്ട് നിപ്പുണ്ട്. രണ്ടാണേനെ ഇടുക്കിന്ന് ഇറക്കിയിട്ടുണ്ട്.
ചേട്ടാ എന്നോട് പറഞ്ഞു കേട്ടോ, ആന അടഞ്ഞ ഓടാൻ ആളുണ്ട്.
പെരുമഴ പെയ്യുകയായി. അതെ, അലയടിക്കുന്ന ആഘോഷങ്ങൾക്ക് പലകുറി സാക്ഷ്യം വഹിച്ചിട്ടുള്ള പെരുന്നയിൽ
അത് പാമ്പാടി രാജനാണോ? ഇത് ഏത് പോലെയാ?
ഈ ആവേശം, ഈ ഈ ആഘോഷത്തിൽ അലിഞ്ഞു ചേരുവാൻ പോരുക ഭക്തമനസ്സുകളെ.
മതം കുത്തിയാനാണോ നീ? ആ ഇത് കൊള്ളാം കേട്ടോ.
സ്വാഗതം. തൃപ്പെരുന്ന വേലായുധന്റെ പെരുന്നയിൽ കൂടുവാൻ സ്വാഗതം.
ആ ഓ
ഈ സായാഹ്നത്തിന്റെ ആഘോഷം
ഹായ്, അതെ ചേട്ടല്ലേ? അമ്മോ മാമ്പി അതിനെ പേടിച്ചു പോയി ഞാൻ.
വരികയാണ് ഈ നാടിന്റെ പൊന്നോമന. പേരും പെരുമയും നിറഞ്ഞ പെരുന്നയുടെ ആവേശങ്ങൾക്ക് പ്രൗഢി പകർന്നുകൊണ്ട് ഈ നാടിന്റെ കൺമണിയായ പെൺമണി കടന്നു വരുന്നു.
ഇതാരാ ചിക്കിട്ടാ?
വള്ളി വള്ളി
ദേ വള്ളി വേണ്ട
അതെ,
വള്ളി നോക്ക്.
ആമിക്കുട്ടാ.
ഇവൾ ദേശനാഥയായ പെരുന്ന വേലായുധ സ്വാമിയുടെ അരുമയായ പെൺമണി ഗജറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളി.
വള്ളിയാണ്
വേണ്ട ശ്രീവള്ളി വേണ്ട,
ശിവള്ളിയാണ് വേണ്ട.
ശ്രീവള്ളീന്ന് വിളിച്ചേ.
വള്ളീന്ന് വിളിച്ചേ,
കാണത്തില്ലടാ.
വള്ളീന്ന് വിളിച്ചേ.
നിയോഗത്തിന്റെ സുവർണ നിമിഷങ്ങൾക്കായി മലയാള മണ്ണിലെ സുബ്രഹ്മണ്യ സവിധത്തിൽ നടയിരുത്തപ്പെട്ട പെൺകൊടിയാണവൾ. തീഷ്ണ സൗന്ദര്യങ്ങളുടെ മഹാപെരുമയും പ്രൗഢിയും മലയാള പൂരഭൂമികൾക്ക് സമ്മാനിച്ച മധ്യ കേരളത്തിന്റെ മാതംഗറാണി.
ഇതാ വള്ളി, ഇതാ ശ്രീവള്ളി ഇതാ. ആ
ദേശത്തെ കുരുന്നുകളുടെ വരെ അരുമയായ ആരോമലായും ഈ മണ്ണിൽ വിളങ്ങി നിൽക്കുന്നവൾ. അനുദിനം കൈവണങ്ങുന്ന ഭഗവാൻ. വീരഗജരാജാക്കന്മാരുടെ പാദസ്പർശത്തിനും സൗന്ദര്യ മികവുകൾക്കും സാക്ഷ്യം വഹിക്കുന്ന മണ്ണിലേക്ക് അലങ്കാരത്തിന്റെ പെണ്ണഴകായി അവതരിക്കുകയാണ് ശ്രീവള്ളി. തിരുനാമത്തിൽ ഏഴഴകും പെരുമയും ചാർത്തിക്കൊടുത്ത വിനു വിനീതദാസിയാണ്.
ഞാൻ കേറിയതാ കുഞ്ഞിലേക്ക്, അവനെയും കൂടി ഇവിടെ പുറത്ത്.
ഈ ശരണന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ പെരുന്ന വേലായുധ സ്വാമിയുടെ പൂരം കൂടുവാൻ വരികയാണ് കണ്ണൻ. അതെ, താരങ്ങളിൽ താരങ്ങളെ വരവേറ്റ് സ്വീകരിച്ച ഈ ചരിത്ര ഭൂമിയിലേക്ക് ഇനി ഇതാ തോട്ടേക്കാടിന്റെ വീരനായകൻ വരികയാണ്. നാളെയുടെ ഗജഭേരികളിൽ അക്ഷരനഗരിയുടെ മിന്നും താരമായി മാറിത്തീരുമെന്ന വാശിയുള്ളവൻ, മാറ്റങ്ങളെ നെഞ്ചിലേറ്റി മാതംഗ മലയാളത്തിന്റെ ഹൃദയത്തിലേക്ക് ശരവേഗത്തിൽ ചേക്കേറുന്നവൻ, തന്റേതായ ശൈലികൾ ആർക്കു മുന്നിലും പണയം വയ്ക്കാത്ത കരുത്തിന്റെയും കരളുറപ്പിന്റെയും ഗജരൂപം. തികവാർന്ന എഴുന്നള്ളിപ്പുകൾക്ക് പലകുറി പലകുറി തന്റെ സാന്നിധ്യം അറിയിച്ച അക്ഷരനഗരിയുടെ താരസൂര്യൻ കടന്നു വരികയാണ്. ആഘോഷം ഇരമ്പിയാർക്കുന്ന പെരുന്നയിലേക്ക് പൂരം കൂടുവാൻ കോട്ടയം ഗജനഗരിയിലെ മിന്നും താരം, ഗജവീരന്മാരുടെ പാദമുദ്രകൾ പതിഞ്ഞ തോട്ടക്കാട്ടിന്റെ പൊൻതാരകം ഗജേന്ദ്ര സേനാനി തോട്ടേക്കാട്ട് കണ്ണൻ.
അതെ, മികവുറ്റ ഗജപ്രൗഢിയുടെ പ്രതിരൂപമായി മലയാളം മാതംഗ ലോകത്ത് തന്റെ പാദമുദ്ര പതിപ്പിക്കുന്നവൻ കണ്ണൻ. വരും കാല ഗജനരിയുടെ അഭിമാന കുലപതിയാകുവാൻ ഇന്നേ കച്ചമുറുക്കി ഒരുങ്ങുന്നവൻ കണ്ണൻ. ഇവിടെ ആവേശം നിറച്ചുകൊണ്ട് ഇനിയൊരു തെക്കൻ യുവരാജാവിന്റെ രംഗപ്രവേശം. അതെ, ധീരയുവത്വത്തിന്റെ തുറുപ്പ് ചീട്ടെന്ന പേരും പെരുമയും ചൂടി കടന്നു വരികയാണ് ആക്കാവിളയിലെ ആൺകുട്ടി, ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. അതെ, വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലം എടുത്തു വന്ന യുവചട്ടക്കാരൻ ആന കേരളത്തിന് സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ മണ്ണിലേക്ക് വരികയാണവൻ. ഭഗവാന്റെ വെള്ളിവേലിൽ തിരുമുദ്ര തനിക്ക് കണ്ടാഭരണമായി ചൂടിയ ആൺകുട്ടിയാണിവൻ. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വെച്ച് കടന്നു വരുന്ന യുവരാജാവാണിവൻ. ഐശ്വര്യമെന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ വീരകുമാരൻ. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവം ചൂടിയ ആൺകുട്ടി വരുന്നു. ചരിത്രം പള്ളി കൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വെച്ച് വന്ന് ചരിത്രം തന്റെ പേരിൽ കുറിച്ച അതേ ആൺകുട്ടി. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ യുവതാര പ്രഭയുടെ അവസാന വാക്ക്. പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ചെഴുന്നള്ളി നിൽക്കുന്നവൻ, ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവൻ ഇതാ വന്നെത്തുന്നു. ആന കേരളത്തിന്റെ മറ്റൊരു വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കുമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്നതേ വിഷ്ണുനാരായണൻ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ പത്തരമാറ്റുള്ള വിഷ്ണുനാരായണൻ. ശ്രീ വൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിലും ശ്രീ പൂർണ്ണത്രയീശന്റെ തിരുമണ്ണിലും പൂർണ്ണ പ്രൗഢികൾക്ക് മഹോത്സവം ചൂടിയ വിഷ്ണുനാരായണൻ. പെരുന്നെയ്തലിന്റെ ആവേശ സായന്തനത്തെ പെരുമയോടെ അലങ്കരിക്കുവാൻ ഈ തൃപ്പെരുന്നയിലും അവതരിക്കുന്നു വിഷ്ണുനാരായണൻ. മുരഹരി പ്രിയൻ, ഈ ഭഗുല ചേകവർ ആസാവിള വിഷ്ണുനാരായണൻ. ഏതു പ്രതിസന്ധിയെയും മറികടക്കുവാൻ, വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ ഈ ഉത്സവ സീസണിലേക്ക് ഭഗവാന്റെ വന്ന പെരുന്നയുടെ മണ്ണിലേക്ക് വരികയാണ് ഓണാട്ടുകരയുടെ താരസൂര്യൻ, വഴിപാടിയുടെ തമ്പുരാൻ. അതെ, ബാലമുരുകനായി വാഴുന്ന ചെറിയനാട് വേലായുധ സ്വാമിയുടെ മണ്ണിൽ നിന്നും പെരുന്ന വേലായുധ സ്വാമിയുടെ മണ്ണിലേക്ക് ഈ ആവേശം കൂടുവാൻ ചുവട് വെച്ച് വന്നെത്തുകയാണ് ശ്രീകണ്ഠൻ. ഗജരൗദ്ര കേസരി വഴുവാടി ശ്രീകണ്ഠൻ.
എണ്ണം പറഞ്ഞ താരങ്ങൾ എന്നും അണിനിരന്നു നിന്ന ചരിത്രമുള്ള വഴിപാടി ഗജനിരയുടെ ഇന്നത്തെ താരസൂര്യൻ ഇവൻ. ആർക്കു മുന്നിലും അടിയറ വയ്ക്കാത്ത ആവേശത്തിന്റെ ചങ്കൂറ്റം അകമ്പടിയാക്കി ആന കേരളത്തിൽ അരങ്ങു വാഴുന്ന കില്ലാടി. പോരാട്ടത്തിന്റെ ശൈലികളെല്ലാം പുതിയ തലമുറയുടെ ആവേശത്തിന് വഴിമാറിയപ്പോൾ മികവ് കൊണ്ട് രാജാവായി തീർത്ത ഓണാട്ടുകരക്കാരൻ. തന്നെ കാണാൻ, തന്റെ അഴകു കാണാൻ കാത്തു കാത്തു നിൽക്കുന്ന ജനസാഗരത്തിനിടയിലേക്ക് ഇതാ തുമ്പി ഉയർത്തിത്തോൾ ആവേശം കൂടുവാൻ കടന്നു വരികയാണവൻ. ഗജരൗദ്ര കേസരി വഴുവാടി ശ്രീകണ്ഠൻ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, പുതുമയുള്ള ആവേശങ്ങളെ തന്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പ്രിയ സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ച് വന്നു ചേരുകയാണ് പുതുപ്പള്ളിയിലെ വീരപ്രജാപതി. പകരം വയ്ക്കാനില്ലാത്ത പോരാട്ടത്തിന്റെ പകിട്ടും പ്രൗഢിയും ഭീമനാടി സമ്മാനിക്കുവാൻ പോന്ന ആണരുതൻ. ആണുങ്ങളിൽ ആണുങ്ങളുടെ മാത്രം പടവെട്ടുവാൻ ഉറച്ച് പാപ്പാല പറമ്പിന്റെ തട്ടകം കടന്നു വന്നവൻ. പോരാട്ടം തുടിക്കുന്ന ശൈലിയുമായി പുതുമയുടെ ആവേശങ്ങളെ നെഞ്ചിലേറ്റി വളർന്നവൻ. ഗജങ്ങളിൽ വജ്രായുധങ്ങൾക്കൊരു കാലത്തും ക്ഷാമമില്ലാത്ത കോട്ടയം ഗജനിരയുടെ മിന്നും താരം വരികയാണ്. പെരുന്നയിലെ ആവേശം കൂടുവാൻ പെരുമയുള്ള ഭീമനോടൊന്നിച്ചു വാഴുന്ന ഉപനായകൻ മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. അതെ, ആരെന്ന് ചോദിച്ചവർക്കെല്ലാം ഞാനെന്ന് മറുപടി കൊടുത്ത് ശീലിച്ച താരസൂര്യനാണിവൻ. തിളക്കമുള്ള കാലത്തെ മറന്നൊരു കാടും ഏറുവാൻ ഞാനില്ലെന്ന് പറഞ്ഞ ധീരനായകൻ. തിരികെ വന്നപ്പോൾ ഐശ്വര്യത്തിന്റെ പൂർണ്ണകുംഭം നൽകി പൂരമലയാളം സ്വീകരിച്ച അഭിമാന നായകൻ. അതെ, ഏറ്റുമുട്ടാൻ വന്നവർ വരെ ഏറ്റുചൊല്ലി വണങ്ങിയതാണ് ചരിത്രം. ഏറ്റെടുത്ത മണ്ണിലെല്ലാം ഏറ്റവും മികച്ച പോരാട്ടം നടത്തിയാണ് ശീലം. സാധുവാണ് കൂട്ടരെ. സാധുത്വം ഒന്നും പോരാട്ടത്തിൽ കാണിക്കാൻ മനസ്സില്ലാത്ത പുതുപ്പള്ളിയുടെ സാധു. തന്റേതായ നായകത്വം തന്റെ തങ്കത്തിളക്കത്തിൽ ചേർത്ത് വരയ്ക്കാൻ മടിക്കാത്ത സാധു. പെരുന്നയുടെ പൊൻപൂരത്തെ താരമൂല്യം കൊണ്ടടക്കി ഭരിക്കുന്ന സാധു. ഉന്നതിയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം രചിക്കുവാൻ ഉത്തര ഭാരതം പോലും വിയർക്കുമ്പോൾ ശങ്കയില്ലാതെ മറുപടി രചിക്കുന്ന സാധു. ഉത്സവ കേരളത്തിന്റെ ഇടനാഴിയിൽ തന്റെ നാമവും സുവർണ ലിപിയാൽ കോറിയിട്ട അതേ സാധു വരികയാണ്. പുതുപ്പള്ളിയുടെ നാമവും പാപ്പാലപ്പറമ്പിന്റെ അന്തസ്സും ഒരിക്കലും പണയം വയ്ക്കാത്ത ധീര ധീരനായ സാധു.
ഇഭകുല രാജകേസരി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ഇന്നിന്റെ താരവും ഇളനാടിന്റെ വീരപുത്രനുമായ എണ്ണം പറഞ്ഞ ഗജകേസരി ഗജരാജൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശൻ. അതെ, തന്റെ പ്രിയ സാരഥിമാർ സാലിയുടെയും ശ്രീലാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പെരുന്നയുടെ പൂരാവേശത്തിലേക്ക് വരികയാണവൻ. വടക്കൻ വനാന്തര ഭൂമിയിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിന്റെ പൂരപ്പെരുമയിലേക്ക് വലതുകാൽ വച്ച് കടന്നു വന്നവൻ. നിയോഗങ്ങൾ കൊണ്ട് സിംഹാസനമൊരുക്കി മലയാളം പെരുമ ഹൃദയ ലോകത്തേക്ക് സ്വീകരിച്ച ഗജനായകൻ. തിരുനക്കരയുടെ മണ്ണിലും തികവാർന്ന എഴുന്നള്ളിപ്പുകൾ നടക്കുന്ന ഭൂമികളിലും പലകുറി പലകുറി എഴുന്നള്ളി നിന്നവൻ. മള്ളിയൂരിന്റെ വിനായക ചതുർത്ഥിക്കും ഏറ്റുമാനൂരിന്റെ ഉത്സവ പെരുമയ്ക്കും എണ്ണം പറഞ്ഞ താരമായി എഴുന്നള്ളി നിന്നവൻ. വൈക്കത്തഷ്ടമിയുടെ ആഘോഷ രാവുകളിൽ ഈ വർഷവും തന്റെ നാമം കുറിച്ചിട്ടവൻ. വീരഗജരാജാക്കന്മാരുടെ പാദസ്പർശത്തിനും സൗന്ദര്യ മികവുകൾക്കും സാക്ഷ്യം വഹിക്കുന്ന മണ്ണിലേക്ക് കാതോർത്ത് കാത്തിരിക്കുന്ന നേരത്തേക്കിതാ യുവത്വത്തിന്റെ ഗരിമയുമായി പെരുമയിൽ അവതരിക്കുന്ന ഒരു ഇളമുറ തമ്പുരാൻ. അതെ, ഇവൻ ഇതിഹാസങ്ങൾ പിറന്ന മണ്ണിലെ ഇളമുറ തമ്പുരാൻ. ഇളം കാവിലമ്മ ഇടനെഞ്ചിൽ ഇടം നൽകിയ ഇളമുറ തമ്പുരാൻ, യുവഛത്രാധിപതി. തന്റെ പുതിയ പാതകളിൽ തേരോട്ടം ഒരുക്കുവാൻ കൂടെയുള്ള സാരഥിമാർ സിജപ്പന്റെയും സുമന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് ഈ ചങ്ങനാശ്ശേരിയുടെ അഭിമാനതാരം. പെരുന്നയുടെ പൂരപ്പെരുമയെ പ്രൗഢി കൊണ്ട് അലങ്കരിക്കുവാൻ പോകുന്ന വീരയുവ രാജതാരം. ഗജമേളയുടെ ആരവം നിറയുന്ന ഇത്തിത്താനം നാട്ടിൽ നിന്നും ഇതിഹാസമാകുവാൻ വരുന്ന വീരയുവത്വം. കാത്തിരുന്നത് കനക സിംഹാസനം തന്നെയെന്ന് കാലത്തെ പോലും ബോധിപ്പിച്ച കനക യൗവന സൂര്യൻ. കാലം മാടി വിളിച്ചത് മടിയിലിരുത്തി ലാളിക്കാൻ തന്നെയെന്ന് തെളിയിച്ചു കൊടുത്ത താരയൗവനം. അതെ, അടിയറവ് വയ്ക്കാത്ത രീതിയും അരങ്ങുവാണ ശൈലിയും കൊണ്ട് ആരാധക മനം നിറച്ച അക്ഷര നഗരിക്കാരനിതാ. അക്ഷര നഗരിയിൽ ഏറ്റവും വലിയ ഗജമേള നടക്കുന്ന മണ്ണിലെ യുവരാജാവിതാ. ഇളം കാവിലമ്മയുടെയും ഇത്തിത്താനം ദേശത്തിന്റെയും അഭിമാനമായ ആനരൂതനിതാ. മധ്യ കേരളത്തിന്റെ മാനസ തുടിപ്പ് തൊട്ടറിഞ്ഞ് യുവരാജാവിതാ ഇളമുറ തമ്പുരാൻ ഇത്തിത്താനം നാരായണൻ.
ഒരു കാലും പൊക്കി, ഒരു കാലും പൊക്കി, ഒരു കാലും പൊക്കി.
പെരുന്നെയ്തലിന്റെ പെരുമയിൽ ഒരുങ്ങി പൂരത്തിന് ആഘോഷമൊരുക്കി അലയടിക്കുന്ന ചേർക്കുവാൻ തന്റേതായ രീതികൾ കൊണ്ടും തനിക്ക് താൻ പോന്ന ശൈലികൾ കൊണ്ടും താരസിംഹാസനം കീഴടക്കി നിന്നവൻ വരുന്നു. പൂരം പിറന്ന നാട്ടിലെ രാജാവിനെ നേരായ താരമൂല്യത്തിൽ കൂടെ ചേർത്തവൻ, രൂപഭംഗിയുടെ മഹിമയിൽ കാലം ഭാവിയുടെ തെച്ചിക്കോടനെന്ന് കാതിൽ വിളിച്ചവൻ, കാത്തിരിക്കാനും കാൽ തൊട്ട് വണങ്ങുവാനും തനിക്കും ഒരമ്മയുണ്ടെന്ന് കരിവീര മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, അതെ പൊൻചെമ്പകപ്പൂവിന്റെ പൊന്മാലകിട്ട പൊന്നു തമ്പുരാട്ടിയുടെ പൊന്നുപുത്രൻ ജീവിച്ചവതരിക്കുന്നു നാട്ടുരാജാവ്. മണ്ണിൽ പിറന്ന ഗന്ധർവനെന്നും മനസ്സ് കീഴടക്കുന്ന മന്മഥനെന്നും മാതംഗ മലയാളം കാതിൽ ചൊല്ലി വിളിച്ച കരുത്തുറ്റ നാട്ടുരാജാവ് അവതരിക്കുന്നു. നാട്ടുരാജാവ് ഈ ഭഗുല നാട്ടരജൻ ഗജരാജ ഗന്ധർവൻ ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. അതെ, വരികയാണ്. പെരുന്നൈതലിന്റെ ആഘോഷ നായകത്തിന് സാക്ഷ്യം വഹിക്കുവാൻ പെരുന്നയിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണ് രാജൻ. ഇണപിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു മക്കളെ രാജൻ. കോടമഞ്ഞ മണ്ണിൽ പതിയുന്ന കോടനാട്ടിൽ നിന്നും മലയാള ഭൂമി ഭരിക്കാൻ പിറന്ന രാജാധിരാജൻ വരുന്നു. താരവൃന്ദങ്ങളെ രാജകീയ പ്രൗഢി തോൽക്കും ലക്ഷണ തീവകുകളും പേറി പൂരമലയാളം ഭരിക്കുന്ന അഴകുള്ള രാജൻ. പ്രൗഢി എന്ന വാക്കിനെയും പാമ്പാടി എന്ന ദേശത്തെയും മലയാള മണ്ണിന് പ്രിയമാക്കി തീർത്ത പ്രജാപതി. നാടെങ്ങും നിറയുന്ന ആഘോഷങ്ങളിൽ നായകത്വത്തിന്റെ ഭാവത്തിൽ മാത്രം അവതാരം കൊള്ളുന്ന അതേ നാട്ടുരാജാവ് വരികയാണ്. തന്നിൽ ചേർന്ന പെരുമകളുടെയും തനിനാടൻ സഖ്യ സൗന്ദര്യത്തിന്റെയും മൂർത്തിഭാവം തനിക്ക് താൻ പോകുന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന ഒരേ ഒരു രാജമാതംഗം. പൂരങ്ങളുടെ നാട്ടിലും വേലകളുടെ മണ്ണിലും രാജകീയതയൂട്ടി ഉറപ്പിക്കുന്ന വിശ്വവീരസുന്ദരൻ. അതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ തലയുങ്കിലെ സ്നേഹം നുകർന്നു വളർന്നവൻ. കയ്യും മെയ്യും വളർന്നപ്പോൾ കരുത്തുറ്റ വൻമരങ്ങളെ കളിത്തോഴരാക്കി വാക്കിയ കാർമേഘവർണ്ണൻ. വലതുകാലെടുത്തു വച്ച് വമ്പുള്ള പൂരങ്ങൾ കൂടുവാൻ തുടങ്ങിയപ്പോൾ നായകന്റെ സ്ഥാനം നൽകി പാറമേക്കാവിലം അനുഗ്രഹിച്ച ചരിത്രമുള്ളവൻ. നെന്മാറ വല്ലങ്കി വേല നയിക്കുവാൻ ചെന്നപ്പോൾ വള്ളുവനാടൻ ഭൂമി വരവേറ്റ വീരരാജ പെരുമാൾ.
തല കൊടുക്കുന്ന.
വൈക്കത്തഷ്ടമിയുടെ നായകത്വം വശ്യസൗന്ദര്യം കൊണ്ട് തന്നെ അലങ്കരിച്ച വിശ്വവീരസുന്ദരൻ. തിരുനക്കര പൂരത്തിന്റെ നായകത്വം തിലകക്കുറിയായി ചൂടി പടിക്കെട്ടുകൾ ഇറങ്ങിയ പൂരപ്രജാപതി, ഇത്തിത്താന കലങ്കാവിൽ ഇടറാതെ മലയാളത്തിന്റെ ഇതിഹാസമായി തീർന്ന ഈ ഭഗവ നാട്ടരഥൻ, പൂർണ്ണ ത്രയീശ ഭൂമിയിൽ തൃക്കേട്ട പുറപ്പാടടക്കം പ്രൗഢി കൊണ്ട് അലങ്കരിച്ച പാർവതി തേജസ്, കുന്നംകുളം പെരുന്നാളിൽ കുന്നോളം ആവേശം നിറച്ച കോടനാടൻ സൂര്യൻ, കുന്നിരുക്കി വാഴുന്ന കളിക്കുന്ന കണ്ണനെ ഗുരുവായൂരിൽ ചെന്ന് വണങ്ങിയ കരിരാജ തേജസ്.
തല വിളിക്കാനുണ്ടായിരുന്നു. ആ അടങ്ങിരി
അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരും ഭൂമിയിൽ ഇല്ല മക്കളെ. അവതരിക്കുന്നത് രാജനാണ്. അവതാര പിറവിയായ രാജാധിരാജൻ, രാജരാജഗന്ധർവൻ പാമ്പാടി രാജൻ.
അടങ്ങിയിരിക്കല്ലേ, മാമിച്ചെടുത്ത് പോക്കുക, എന്നെ വീഡിയോ എടുക്കട്ടെ.
മാതംഗ നായകൻ ഗജേന്ദ്ര വീരപ്രതാപി ആവേശമായ കണ്ണൻ നെഞ്ചും വിരിച്ചു നിന്നാൽ ഇന്നും ചരിത്രം രചിച്ച് മടങ്ങൂ എന്ന വാശിയുള്ള അതേ കണ്ണൻ വരുന്നു. ആരാധകരുടെ ആവേശവും ആന കേരളത്തിന്റെ അഭിമാനവും ഐശ്വര്യത്തിന്റെ നിറകുടവുമായ കണ്ണൻ. ആരും കൊതിക്കുന്ന ആകാര സൗന്ദര്യത്തിന്റെ മികവും പെരുമയുമായിട്ടിതാ പെരുന്നയുടെ മണ്ണിലേക്ക് രാജകീയത ചൂടി കടന്നു വരുന്നു കണ്ണൻ, ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പെരുന്നാ വേലായുധ സ്വാമിയുടെ പൂരം കൂടുവാൻ വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജകീയ പ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ള കണ്ണൻ ഇതാ മഹത്തായ പാരമ്പര്യത്തിന്റെയും ബൃഹത്തായ മഹിമകളുടെയും പെരുമമാർന്ന സൗന്ദര്യത്തിന്റെ മികവും പെരുമയും ശ്രീ ഗുരുവായൂരപ്പന് സമ്മാനിച്ചു നന്ദനോടൊപ്പം നായകത്വം വഹിക്കുന്നവനാണിവൻ. ഭഗവാന്റെ കളഭക്കുറി തൊടുവാൻ ഭാഗ്യ നിയോഗത്തിന്റെ രാജപ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ള കണ്ണൻ ഉദയനാപുരത്ത് വാഴുന്ന ആരോമലുണ്ണി തിരുമകനുമായി നായകഭാവത്തിൽ വൈക്കത്തഷ്ടമി കൂടുവാൻ സൗഭാഗ്യം സിദ്ധിച്ചവൻ. പഴനിയിൽ ചെന്ന് താരമായി പട്ടവും ചൂടി മടങ്ങിയ ചരിത്രമുള്ള ധന്യമാക്കിക്കൊണ്ട് വർഷങ്ങളായി തന്നെ വഴി നടത്തുന്ന സാരഥിമാർ പാറശ്ശേരി ശിങ്കന്റെയും സന്തോഷിന്റെയും കൈകൾ പിടിച്ച് കടന്നു വരുന്നു നായകൻ. നാമം ജപിക്കുന്ന നാവുകൾക്ക് നാൾതോറും പുണ്യം പകരുന്ന നാരായണന്റെ മണ്ണിലെ നായകൻ. അക്ഷാക്ഷര മന്ത്രം മുഴങ്ങുന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാന താരങ്ങൾക്കിടയിലേക്ക് ഉയർന്നു വന്ന നായകൻ, ഗുരുവായൂരിലെ നായകൻ, നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ.
ഓ ഞാൻ ചേട്ടൻ ഫോണിൽ കൂടെ
തിരുമുറ്റത്തെ തുളസിക്കതിർ പോലും നാരായണീയം ജപിക്കുന്ന പുന്നത്തൂർ കോട്ടയിലെ രാജാധിരാജൻ സാക്ഷാൽ ഗജരാജൻ ഗുരുവായൂർ കേശവനും ഗജരത്നം പത്മനാഭനും ഗജസാമ്രാട്ട് വലിയ കേശവനും നാരായണപ്രിയൻ നന്ദനും ശിരസിലേറ്റുന്ന സ്വർണ്ണക്കോലത്തിന്റെ നേരവകാശി ദേവഗണങ്ങളുടെ അധിപനായ ദേവേന്ദ്രനും ഇന്ദ്രവരുണ ദേവതമാരും കൊതിക്കുന്ന ചന്തമുള്ളവൻ മഹോത്സവങ്ങൾ കൂടുവാൻ മനസ്സ് കീഴടക്കി നിൽക്കുവാൻ മനോഹര സൗകുമാരി മകമ്പടിയാക്കിയ നാരായണ പ്രിയൻ അതെ വരികയാണവൻ.
എന്നാ
സാക്ഷാൽ ഗജരത്നം ഗുരുവായൂർ പത്മനാഭനു ശേഷം തിരുവൈക്കത്തപ്പന്റെ അഷ്ടമി തിടമ്പേറ്റിയ വീരനായകൻ ഗുരുവായൂർ പത്മനാഭൻ അഴക് വിരിച്ചെഴുന്നള്ളി നിന്ന തുറവൂർ ദീപാവലിക്ക് ഇത്തവണ കോലമേറ്റി ചരിത്രം രചിച്ചവൻ. നവരാത്രി മഹിമയുടെ കോലങ്ങൾ വരയ്ക്കുന്ന കൊല്ലംകോട് അഗ്രഹാരങ്ങൾക്ക് നായകനാണിവൻ. ചേലുള്ള വീരന്മാരെ ചാരത്തു നിർത്തി പൂരം നയിക്കുവാൻ പാലക്കാട് നാട്ടിലേക്ക് പതിവായി ചേർന്നു പോകുന്നവൻ. വേലകളും ഉത്സവങ്ങളും തന്റെ ജീവിത രേഖയിൽ നേരോട് ചേർത്ത് നായകനായി രംഗപ്രവേശം ചെയ്യുന്ന സാക്ഷാൽ നാരായണ പ്രിയനാണിവൻ മാതംഗരാജൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ. അനന്തമാകുന്ന ആത്മീയ ചൈതന്യത്തിന്റെ ഗജപ്രഭയുമായി അലങ്കാര ഗോപുരം കടന്ന് ഗുരുവായൂരപ്പന് പൊൻപീഠം തീർക്കുന്നവൻ വരുന്നു. വ്യവസായിയായ വി കെ കുട്ടിയുടെ വഴിപാടായി ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഭജനമിരുന്ന കരികാ
നിന്റെ അപ്പനൊരു ഉമ്മ കൊടുത്തേ.
കിട്ട എച്ചിക്കുട്ട എച്ചിക്കുട്ടന്റെ ആന എന്തിയേ? അയ്യോ,
അവക്കറിയാം ഇങ്ങനെ വെച്ച ഷേപ്പിൽ അത് വരുമെന്ന്.
ആണ്ട് എവിടെ പോയി എച്ചൂട്ടിന്റെ പാമ്പാടി രാജൻ? എവിടെ പോയി എച്ചിക്കൂട്ടൻ ആന എന്തിയേ? ആരാ മേളി വിട്ടേ? ഇനി എങ്ങനെ എടുക്കും? അങ്ങനെ മേളി വിട്ടവരൊന്നും ഇനി എടുക്കാൻ പറ്റത്തില്ല. ഇനി അത് അവിടെ ഇരിക്കട്ടെ.
അയ്യോ, അതിനെടുക്ക് വിളിക്ക്, ഇറങ്ങി വരാൻ പറ.
എങ്ങി വാന്ന് പറ, ബാന്ന് പറ, മിഠായി തരാന്ന് പറ, പാപ്പ തരാന്ന് പറ, പാപ്പ തരാൻ ബാന്ന് പറ, കണ്ണാന്ന് വിളിക്ക്, കണ്ണാ.
ആ ആന്ന്. മാമിയുടെ പോയി. മാമിയുടെ
ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
നല്ല തലയെടുപ്പ്.
ആ വിടയും പോയി.
ആ വിളിക്ക്.
ആന എന്തിയേ? അവിടെ പാമ്പാടി രാജനും കണ്ണനും തമ്മിലുള്ള അടിയാണ് കാണുന്നത്. ആ അവള് കൊണ്ട് ഇടിപ്പിക്കുവാണോ?
ആന ആന അടിയാണോ?
അയ്യോ, അമ്മിക്കൂട്ടം പൊട്ടിക്കല്ലേ?
ഇവിടെ നിന്ന് അത് പൊട്ടി. വാ ചുറ്റുമണിക്കാ.
ആന ആന. അയ്യോ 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 അയ്യോ. ഒരു കൊടുത്ത് സോപ്പിട്, ഒരു കൊടുത്തു.
ഒരു എടുക്ക്. മാമ്പോ
അന്ന അച്ഛ അടുത്ത അച്ഛ. അമ്മ പിടിക്കല്ലേ? അയ്യോ അയ്യോ, അമ്മ പിടിക്കില്ലേ? അയ്യോ ഉമ്മ വെക്കല്ലേ? അയ്യോ ആന വരുന്നുണ്ടേ. അയ്യോ അയ്യോ, ലക്ഷ്മിക്കുട്ടി ആന വരുന്നുണ്ടേ. ലക്ഷ്മിക്കുട്ടി ആനയാണിത്. ലക്ഷ്മിനി പൊന്നുമ്മടത്തി ലക്ഷ്മിക്കുട്ടി വരുന്നുണ്ട്. പൊന്നുമ്മടത്തി ലക്ഷ്മിക്കുട്ടി. അയ്യോ അയ്യോ, അമ്മയെ പിടിക്കല്ലേ? അയ്യോ അയ്യോ അയ്യോ
അല്ലെങ്കിൽ ആ കടക്കാരുടെ ആ ചേട്ടന്റെ നമ്പർ ആ ചേട്ടന്റെ ചെയ്തോളൂ. ആ ചേട്ടൻ ഉണ്ടാവും.
അയ്യോ
ഞാൻ ആ ചേട്ടൻ ചെയ്തു. ആ
അയ്യോ, ആന ആന, അയ്യോ.
ആ.